രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസണിന് മുന്നോടിയായി I P L mini ലേലം അബുദാബിയിൽ പുരോഗമിക്കുന്നു. ഡേവിഡ് മില്ലറെ ഡൽഹി ക്യാപിറ്റൽസ് രണ്ട് കോടിക്ക് സ്വന്തമാക്കി. ഇപ്പോൾ നൗഫൽ ചേരുകയാണ്. എന്തൊക്കെയാണ് നൗഫൽ താരലേലത്തിന്റെ വിശദാംശങ്ങൾ?
ഷമി, I P L താരലേലം അബുദാബിയിൽ പുരോഗമിക്കുകയാണ്. തുടർച്ചയായ നാലാം വർഷമാണ് നമ്മുടെ രാജ്യത്തിന് പുറത്തു വെച്ച് ലേലം നടക്കുന്നത്. നിലവിലുള്ള ട്രാൻസ്ഫർ വിൻഡോയും താരങ്ങളെ നിലനിർത്താനുമുള്ളതൊഴിച്ച് ബാക്കിയുള്ളവയാണ് ലേലത്തിൽ. അത്തരത്തിൽ മുംബൈ ഇന്ത്യൻസിനാണ് ഏറ്റവും കുറവ് തുക കയ്യിലുള്ളത്. ചെന്നൈ സൂപ്പർ കിങ്സിലാണ് ഏറ്റവും കൂടുതലുള്ളത്. സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ളവരുടെ സഞ്ജു സാംസണെയും ഉൾപ്പെടെയുള്ളവരെ പരസ്പരം രവീന്ദ്ര ജഡേജയും ചെന്നൈയും രാജസ്ഥാനും കൈമാറിയതിനും അതിനും ശേഷമാണ് ലേലം നടക്കുന്നത്. നിലവിലെ അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് എടുത്തിരിക്കുന്നത് കാമറൂൺ ഗ്രീനിനെയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക്. ഓസ്ട്രേലിയയുടെ ഏറ്റവും ഓൾറൗണ്ടറായിട്ടുള്ള ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെ ഡേവിഡ് മില്ലർ ഡേവിഡ് മില്ലറെ ഡൽഹി ക്യാപിറ്റൽസ് രണ്ട് കോടി രൂപയ്ക്ക് സ്വന്തമാക്കി കഴിഞ്ഞു. നമുക്കറിയാം, ഡേവിഡ് മില്ലർ I P എല്ലിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഐക്കണിക് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. ക്വിന്റൺ ഡിക്കോക്കിനെ അതുപോലെ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിലെ ക്വിന്റൺ ഡിക്കോക്കിനെ ലക്നൌവിലേക്ക് സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ട് I P L ക്ഷമിക്കണം, ക്വിന്റൺ ഡിക്കോക്കിനെ മുംബൈ ഇന്ത്യൻസിലേക്ക് സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ മുംബൈക്ക് വേണ്ടി കളിച്ച താരമാണ് അദ്ദേഹം. ഈ ലേലത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് വിട്ടുനിന്നപ്പോഴും മുംബൈ അദ്ദേഹത്തിന് വേണ്ടി ഇടപെടുകയും രജിസ്റ്റർ ചെയ്യുകയും മുംബൈ ഇപ്പോൾ താരത്തെ സ്വന്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുപോലെ ആന്ദ്രെ റസൽ ഉൾപ്പെടെ I P എല്ലിൻ്റെ എക്കാലത്തെയും മികച്ച പ്ലെയേഴ്സ് ആന്ദ്രെ റസൽ.
നൗഫൽ, ഈ വെങ്കടേഷ് അയ്യർക്ക് ഏഴ് കോടി രൂപയ്ക്കെന്തോ ലേലം സ്വന്തമാക്കിയിരിക്കുന്നു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായും വെങ്കിടേഷ് അയ്യർ കൊൽക്കത്ത നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്തയുടെ ഏറ്റവും ഐക്കണിക് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ വെങ്കിടേഷ് അയ്യർ ഏഴ് കോടി രൂപയ്ക്ക് മറ്റൊരു ടീമിലേക്ക് പോയിരിക്കുന്നത്. ഏഴ് കോടി രൂപയ്ക്ക് ഏഴ് കോടി തുകയ്ക്ക് Bangalore R C ബിയിലേക്ക് ഏഴ് കോടി തുകയ്ക്ക് ഏറ്റവും ഇന്ത്യൻ രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന ഏറ്റവും ഓൾറൗണ്ടർ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്.
Bangalore R C B.
കഴിഞ്ഞ കഴിഞ്ഞ തവണ കൊൽക്കത്തയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ ഏറ്റവും നിർണായക ശക്തിയായ ആയിരുന്ന
തീർച്ചയായും I P L ലേലം പുരോഗമിക്കുകയാണ്. നൗഫലാണ് വിശദാംശങ്ങൾ നൽകിയത്.